എന്റെ ജീവചരിത്രം തന്റെ നക്കാപ്പിച്ച പത്രത്തിൽ കിട്ടില്ല കാണാൻ വന്നിരിക്കുന്നു കാണിച്ചു കൊടുക്കും ഏതാ കൂട്ടൻ കള്ളംകുട്ടൻ ഇവിടത്തെ സ്ഥിരം പുള്ളിയാ ഈ നോ നാളെ വിടും ആ ഇതാ പുള്ളി ഇതിനകത്ത് കാണേണ്ടവരെ വേണ്ടതുപോലെ കണ്ട് എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട് ഇനി അത് പോരാതെ ഉദ്ദേശം െ ഒരു ഞാൻ ഒഴിവായിട്ടുള്ളൂ ബോംബെയിലും തിരുവനന്തപുരത്തും കാസർകോട്ടും ഒക്കെ പിന്നെ എനിക്കറിയാം അറിയില്ല എന്നിവിടുന്ന് എപ്പോഴാണ് മാറ്റി നിന്നു അതിനിടയ്ക്ക് ഞാൻ ഇവിടുന്ന് രക്ഷപെട്ടില്ലെങ്കിൽ എന്റെ കഴിഞ്ഞു കയറി ഇല്ലെങ്കിൽ എന്നെവിടെ യോഗ്യന്മാരെ ഞാൻ ഇവിടെ വരുത്തും അതിന് വേണ്ട തെളിവുകൾ എന്തെങ്കിലും അവന്മാരെ കൊണ്ട് എന്റെ വായടപ്പിക്കാൻ ഒക്കെയാണ് അങ്ങനെ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറയാം എന്റെ ശവം ചൂടാറും മുമ്പ് എല്ലാ തെളിവുകളും എത്തേണ്ടടുത്ത് എത്തും അതിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ട് സിമന്റ് കച്ചവടത്തിന്റെ മാത്രമല്ല അവന്മാർ ചെയ്തിട്ടുള്ള പൊന്നും വെള്ളിയും അങ്ങനെയൊന്നും സംഭവിക്കില്ല ഇരുപത്തി അഞ്ചുകാരനായ കുട്ടൻ എന്ന യുവാവിനെ ഈ സിഐ കസ്റ്റഡിയിൽ അടിച്ചും ഇടിച്ചും കുട്ടനെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുകയാണ് ഇത്ര ഉണ്ടായത് ഈ ബൽറാമിന് നാട്ടുകാർ നൽകിയ ഓമന പേരാണ് എന്താ സാർ ഒരു സംശയം സാറിന് വായിച്ചാൽ ഇഷ്ടപ്പെടുവാ ഓമനപ്പേരാണ് കരടി ബാലു എന്ന് ക്രൂരനായ ഈ മനുഷ്യക്കരയുടെ ഇടിയും തൊഴിയും പ്രസിദ്ധമാണ് കളവു തെളിയിക്കാൻ നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്ത് ജീവിച്ച പ്രാകൃത നിമിഷ കാടൻ തീയതിയാണ് ഇയാൾ ഇന്നും സ്വീകരിച്ചു വരുന്നത് ജയിലിൽ നിന്ന് അവരെ പുറത്ത് ചാലിക്കാൻ അല്ല പ്രയാസം ഈ നാട്ടിൽ നിന്ന് അവരെ കടത്തിവിടണ്ടേ കഴിഞ്ഞിട്ടെ പറ്റിയ അവസ്ഥ വർന്നുണ്ടല്ലോ ഇനിയും താമസിച്ച കുഴപ്പമാണ് മറ്റു കേസുകളിൽ നിന്ന് സത്യനായണൻ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയില്ല ബോംബെക്കോ മറ്റേ കൊണ്ടുപോയാൽ പിന്നെ അപ്പൊ എന്ത് യൂണിൻസെന്റേ അവനെ ഉടനെ ജയിലിൽ നിന്ന് പുറത്തേ അടിക്കണം ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ ആലോചിക്കാൻ ആദ്യം അത് അതോടിക്കണം മിസ്റ്റർ പുറത്തു വന്നാൽ അവനെ പുറം രാജ്യത്ത് അയക്കാനൊക്കെ പോകും ഷിപ്പിലായാലും പ്ലെയിനിലായാലും സൂക്ഷിച്ചു വേണം ചെയ്യാൻ പ്രോപ്പർ ആയി പ്ലാൻ ചെയ്യാൻ പറ്റില്ല അതുവരെ സത്യരാജൻ എവിടെ താമസിപ്പിക്കും അതെനിക്ക് അറിയില്ല നിങ്ങൾ അങ്ങനെ ഒളിഞ്ഞു മാറുന്നത് മിസ്റ്റർ ജയചന്ദ്രൻ നമുക്കിടയിൽ വക്കീലും കക്ഷിയിലും തമ്മിലുള്ള ബന്ധം മാത്രമാണ് ഉള്ളത് ഹലോ പോലീസിന്റെ കണ്ണിൽപിടാ ഇവിടെ കണ്ടുപിടിക്കും മറ്റുള്ളവർക്കോ സംശയ പ്രാർത്ഥി ഒരു സ്ഥലം സംശയം ഇതിന്റെ കാശ് ഞാൻ കൊടുക്കും കഴിക്കേ എന്നാ കാര്യം പറയാം മിസ്റ്റർ കുട്ടൻ എന്നാ ജയിലിൽ നിന്ന് ഇറങ്ങിയത് ഇയാളെ വീട്ടിൽ ഇന്നലെ കളവ് നടന്നിരിക്കുന്നു ഒരു ക്യാമറയും പിന്നെ കടവ് എന്റെ വാച്ച് പേപ്പർ കോർഡറും പിന്നെ അതെ മിസ്റ്റർ കുട്ടൻ നിങ്ങൾ ഇന്നലെ അവിടെ ജയിലി അനുഭവം പറയാൻ പോയിരുന്നു പക്ഷെ ഞാനൊന്നും ഞാനില്ല പൊന്നുകൂട്ടാ സത്യം പറയാം സത്യമാണ് മറുപടി ഇതിലും വലിയൊരു സത്യം ഇനി വേറെയില്ല ആ താൻ പോയി കൈ വാ സാർ ഇവനാണ് കട്ടമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അത് കുട്ടൻ സമ്മതിക്കണ്ടേ നിങ്ങൾ കണ്ടിരിക്കുകയല്ലേ ഞാൻ അവന് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു ചായയും സിഗത്തും കൂടി സൽക്കരിച്ചു താണകേണ്ടി ചോദിച്ചു എന്നിട്ടും പറഞ്ഞില്ല പിന്നെ സത്യം തെളിയിക്കാൻ ഞങ്ങൾക്കൊരു മുറയുണ്ട് പക്ഷെ അതെടുത്താ നിങ്ങളെപ്പോലുള്ള പത്രക്കാർ എഴുതിയില്ലേ തെറി ഹലോ സാർ എന്തായാലും എനിക്ക് എന്റെ ക്യാമറ കിട്ടണം പല പല സെന്റിമെന്റ്സ് ഉള്ള ആദ്യം ശരി കൂട്ടം വരും കൂട്ടം മോട്ടിച്ച സാധനങ്ങളൊക്കെ എന്ത് ചെയ്തു அவன் பிடிக்கும் மேலில் போலீசாரை பற்றி போக்கிரத்தும் നിർമ്മൽ ആ പുസ്തകം തരൂ എന്നിട്ട് എഴുതാൻ ടീച്ചർ പറഞ്ഞു തരൂ കുട്ടി ഞാൻ പറയുന്ന അനുസരിക്കൂ ഇല്ലെങ്കിൽ എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും കോട്ടയ മോളെ ഒന്ന് അടങ് എന്താ പറഞ്ഞത് വൃത്തിയുടെ കാര്യത്തിൽ നിന്റെ മുഖത്ത് ഞാൻ പോലീസ് സ്റ്റേഷൻ വകുപ്പ് ഏതായാലും റഷീദ് പേടിക്കണ്ട കേസിന്റെ കാര്യം ഞാൻ ഞാനേറ്റുന്നേ അതിന് മന്ത്രി ഡൽഹിയിൽ പോയിക്കല്ലേ വരട്ടെ വേണ്ട വേണ്ട പുള്ളിക്കാരൻ പ്രൈം മിനിസ്റ്ററെ കണ്ടെ തന്നെ എങ്ങോട്ട് വിളിക്കും സിറ്റിഹിൽ മിഞ്ഞ ചാർജ് എടുത്തു അല്ലേ തൊട്ടടുത്ത് വീടായിട്ടും ഇതുവരെ നിങ്ങൾ ഇതുപോലെയാ ആള് മന്ത്രിയാണെങ്കിലും എന്റെ ഉപരി രാഷ്ട്രീയത്തിൽ ഇറക്കിയതും ഒക്കെ ഇതൊക്കെ ഞാനാ അതിരിക്കട്ടെ കുടിക്കാൻ എന്താ എടുക്കേണ്ടത് കാപ്പിയോ ചായയോ അല്ലെങ്കിൽ ഒന്നും വേണ്ട അത് പറ്റില്ല ആദ്യമായിട്ട് എന്നെ കാണാൻ വന്നിട്ട് അത് ഞാൻ നിങ്ങളെ കാണാൻ വന്നതല്ല പിന്നെ മകനെ നിർമൽ ഹാസൻ എന്നല്ലേ പേര് അതെ താൻ എൻ്റെ സ്റ്റേഷൻ വരെ ഒന്ന് വരണം എന്തില് പരീക്ഷാ ഹാളിൽ കുഴപ്പമുണ്ടാക്കിയില്ലേ അതിന് എന്തു കൊഴപ്പം അതൊക്കെ വേണ്ടപ്പെട്ടവർ അന്വേഷിച്ചിട്ടുണ്ട് കോളേജ് നാ ഞങ്ങള് വരുന്നേ വേണം ഞാൻ ആരാണെന്ന് അറിയോ അറിയാം ഇവിടത്തെ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറാണ് ബിസിനസ്സുകാരനാണ് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പണക്കാരുടെയും ഇടയിൽ സ്വാധീനമുള്ളവനാണ് ശക്തനാണ് പിന്നെ സാറിനെ കുറിച്ച് എനിക്ക് ഒന്നുകൂടെ അറിയാം തിരുവനന്തപുരത്തെ പ്രമാണിമാർക്ക് പെണ്ണു കൂട്ടി കൊടുത്ത് കാശ് ഉണ്ടാക്കുന്നവൻ റോയൽ മിസ്റ്റ് പറഞ്ഞ ജോലി മുടക്കരുത് എടുക്കാൻ അതൊക്കെ മര്യാദക്ക് ചിറക്കിനെ ഇറക്കിക്കൊണ്ടുപോകാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും പറ ബീച്ച് വഴി വിടാം പറ സാർ ഒരു സംശയം എളുപ്പം സ്റ്റേഡിയം വഴിയല്ലേ താൻ പറഞ്ഞ വീഴാമായിരിക്കും വൻ കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളെ തോൽപ്പിക്കുകയല്ലേ അക്കാപ്പിത്തേക്ക് സമരിക്കുന്ന തന്നെ പോലുള്ള തന്തക്ക് പറക്കാത്ത നേതാക്കന്മാരത് കാണില്ല ഒരു പാവൻ ടീച്ചറെ അന്യായം ചേർത്ത് ശിക്ഷിക്കണം അവനെന്നെല്ലാം

കൈകീറി മുറിക്കോടാ ഇല്ല സാർ ചെയ്ത് ഞങ്ങടെ നിന്ന് ഇടിച്ച് നീ ആരോടെങ്കിലും പറഞ്ഞിട്ട് നാവിയാ പിള്ളേർത്തോളി മനസ്സിലാ

പക്ഷെ കേസ് ചാർജ് ചെയ്യാൻ പേര് മേലുള്ള സ്വീകരിക്കണം അവന്റെയും അവന്റെ തന്തേം കേനാ സാറിനോട് കോളം ഞാനവിടെ ഇല്ലെന്ന് പറയാം അറിയാം മിസ്റ്റർ വലിയ മക്കളെ പഠിച്ച തിരുവനന്തപുരത്ത് വിളിക്കൂ പറഞ്ഞേര് പെട്ടെന്ന് ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ അവൻ എനിക്ക് തന്നെ അത് ഞാൻ ക്ഷമിച്ചു എന്നാൽ നിന്റെ കാര്യത്തിൽ അവൻ കാണിച്ച അമിതമായ താല്പര്യമാണ് എന്നെ ഇൻസ്പെക്ടർ ബൽറാം നിന്റെ കൈ മുറിഞ്ഞതിൽ എന്നെക്കാൾ വേദന അവനാണ് ആ പൂർവ്വ കാമുകയല്ലേ സഹിക്കുന്നുണ്ടാവില്ല എന്തിനാ വാശി അവനാണ് ഈ കേസ് അവൻ സമ്മതിച്ചു ഭാര്യയ്ക്ക് പരാതിയില്ലെന്ന് ഭർത്താവായ ഞാൻ പറഞ്ഞിട്ടും കേട്ടില്ല കേസ് ചാർജ് ചെയ്തു ഇത് എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം നീ എനിക്കൊരു സ്റ്റേറ്റ്മെന്റ് എഴുതി

റിയാം എന്റെ ഭാര്യയായിട്ട് കഴിയണമെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് എഴുതി തന്നെ പറ്റും വിളിക്കാം ഇത് ഇവിടെ ഞാൻ ഇന്നലെ കൊടുത്ത കംപ്ലൈന്റ് കഴിയുമെങ്കിൽ വിഡ്രോ ചെയ്യാൻ എനിക്കത് നേരത്തെ തോന്നിയിരുന്നു അഡ്വക്കേറ്റ് വാദം അയാളുടെ പ്രതിഭാഗം ഒന്നും പറയണ്ട ഞങ്ങൾക്ക് ഇതൊരു അനുഭവം കൊലയും തന്നെ അവസാനം ഒത്തിചേരും ഇടയിൽ കഷ്ടപ്പെട്ട കേസ് നൽകിയ വയലിൽ വായലിൽ പറ്റത്തിന്റെ നാവിൽ വരുന്നേ ഞാനൊന്നും പറയുന്നില്ല പക്ഷേ നിങ്ങൾ ഈ ചെറിയ കാര്യത്തിന് ഇവിടെ വരേണ്ട കാര്യമില്ലായിരുന്നു എന്റെഹേടമുണ്ട് അല്ലെങ്കിൽ കുറ്റബോധമുണ്ട്

വർഷങ്ങൾ അടുത്ത് പെരുമാറിയിട്ടും മണിക്കൂറുകളോളം തനിച്ച് ചുരുമിച്ചുണ്ടായിട്ടും നിനക്കൊന്നും നഷ്ടപ്പെട്ടില്ല എനിക്ക് നിന്നോട് ആരാധനയായിരുന്നു ഡിവൈൻ ലവ് പകരം ഒരു ഡബിൾ മോളസ്റ്റാവാൻ എനിക്ക് കഴിഞ്ഞില്ല എനിക്ക് ദുഃഖമുള്ളൂ എന്നെ പഴിചാരി നിങ്ങൾ നോക്കാണോ നോക്കുകയാണോ എനിക്കെന്ത് ശുദ്ധത ഞാൻ എന്നും കുടിക്കും എനിക്കറിയാം ഇന്ന് ഭാഗം നിങ്ങൾ കേൾക്കണം കൺഫൂഷൻ ആണെങ്കിൽ വേണ്ട വീടും കുടുംബവുമായി കഴിയുന്ന എനിക്ക് പഴയ കഥകൾ ഓർത്ത് കരയാൻ നേരമില്ല അന്ന് എന്റെ അച്ഛനും നിങ്ങളും തമ്മിലുണ്ടായ വഴിക്കിൽ ഞാൻ മാറി നിന്നത് ഒരു ഭാവം ചേരാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഒരു അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്നാണ് ഞാൻ കരുതിയത് അതിൽ തോറ്റപ്പോൾ വീടുപേക്ഷിച്ചിറങ്ങി തിരിച്ച വിള ഞാൻ നിങ്ങളെ അന്വേഷിച്ച് പലരും പലതും പറഞ്ഞു കേട്ടു ഞാൻ വിശ്വസിച്ചില്ല ഒടുവിൽ നാം കണ്ടത് എവിടെ വെച്ചാണെന്നറിയാലോ

അതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ലെന്ന രാജിവെക്കാതെ ഇനിയും ജോലിക്ക് പോയാൽ സ്റ്റുഡൻസിന്റെ തലനെടുത്ത് നടക്കാൻ ഒപ്പോ അതുകൊണ്ട് ചോദിക്കൂ കോളേജിലെ കുട്ടികൾക്ക് മുഴുവനും സംഭവം അറിയാം സ്റ്റാഫിൽ പലരുടെയും മുന്നിൽ വെച്ചാണ് പ്രിൻസിപ്പൽ ഞാൻ പരാതി എഴുതി കൊടുത്തത് അതിനെതിരായി നിങ്ങൾ എന്നെ കൊണ്ട് പറയിച്ചു സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിച്ചു എങ്ങനെ അവരെ ഫേസ് ചെയ്യും എന്നെ അപമാനിച്ച കുട്ടിയെ ക്ലാസ്സിൽ എത്തിക്കൊണ്ട് എനിക്ക് പഠിപ്പിക്കാൻ കഴിയില്ല പിന്നെ ചുമ്മാ നിങ്ങൾ അതേ പറയൂ നാണം കിട്ടി ജോലി ചെയ്താലും നിങ്ങൾക്ക് ശമ്പളം കിട്ടിയാൽ മതി സോഷ്യൽ വിടാതെ പ്രാക്ടീസ് ചെയ്യുന്ന യോഗ്യന്മാരായി വക്കീലന്മാർ എത്രയോ നിങ്ങൾക്ക് പോലീസുകാർ കളവും കൊലയും കൊള്ളയും ചെയ്യുന്നവരെ പിടിക്കുന്നവരാണ് ആ ക്രിമിനൽസിനെ ഡിഫൻഡ് ചെയ്യുകയല്ലേ നിങ്ങളുടെ ജോലി അവരുടെ കാഴ്ച വാങ്ങി ജീവിക്കുന്ന നിങ്ങൾ പോലെ ചെറ്റത്തരം പോലീസുകാർക്കില്ല നിങ്ങൾ എന്നെ കൊല്ലില്ല എന്റെ അച്ഛന്റെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുക്കുന്നവരെ ഇങ്ങനെ ടോക്ക ചെയ്യുള്ളൂ പണമാണ് നിങ്ങൾക്ക് വലുത് ഭാര്യയുടെ കൈ മുറിച്ചാലും കഴിത്തേർത്താലും കച്ചിയിൽ നിങ്ങൾ പിണക്കില്ല അവളെ ഒരു കോളേജ് ഉടനെ റേപ്പ് ചെയ്താലും നിങ്ങൾക്ക് പറയാതില്ല പണത്തിനു വേണ്ടി സ്വന്തം ഭാര്യയെ അന്യപ്രഷന്റെ കടപ്പുറയിലേക്ക് അയക്കാനും നിങ്ങൾ ഉണ്ണ നമ്പൂതിരിയെ ചീത്തയാക്കിയത് പാലക്കാട്ട് പഠിക്കാൻ പോയി ഒരുമിച്ച് ഹോസ്റ്റലിൽ താമസിച്ചു ഒടുവിൽ പെട്ടപ്പോൾ കൂട്ടുകാരന് കുരുതി കൊടുത്തിട്ട് ഇവൻ മാത്രം രക്ഷപ്പെട്ടു അപ്പന്റെ പണത്തിന്റെ ഊക്കുകൊണ്ട് ബെന്നിക്ക് പോളിറ്റിക്സ് ഇല്ല വിട്ടു പോളിറ്റിക്സ് അല്ല ഞാൻ പറഞ്ഞു വന്നത് അല്ലം പെണ്ണാണ് നീ വല്ലതും സംഭവിച്ചാൽ ഞാൻ സഹിച്ചോളാം അതിനെല്ലാം നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് പഠിപ്പിക്കുന്നത് മേലിൽ ഇങ്ങനെ വല്ലതും കണ്ടാൽ അന്നും നിന്നെ ഞാൻ നാട്ടിൽ അയച്ചു അതാവും ചേച്ചിക്ക് സൗകര്യം എന്നെ ഒഴിവാക്കാൻ എന്തായിരുന്നു നീ പറഞ്ഞത് പാതിരയ്ക്ക് പുറത്തു പോകാതെ ഫ്രണ്ട്സിന് ഇങ്ങോട്ട് വരുത്താല്ലോ ഞാനില്ലെങ്കിൽ